പത്മരാജന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്ത് അരങ്ങേറിയ അഭിനേത്രിയാണ് സുഹാസിനി. തുടർന്ന് വിവിധ ഭാഷകളിൽ മികച്ച സിനിമകളുടെ ഭാഗമാകാൻ സുഹാസിനിക്ക് കഴിഞ്ഞു. തന്റെ അഭിനയത്തെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് മമ്മൂട്ടിയാണെന്ന് പറയുകയാണ് സുഹാസിനി. സുഹാസിനിയുടെ വാക്കുകൾ ഇങ്ങനെ: ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കിട്ടാറുള്ളത് മമ്മൂട്ടിയുടെ അടുത്തു നിന്നാണ്. എന്റെ 30കളിലെയും 40കളിലെയും ഞാൻ ചെയ്ത തെലുങ്ക് സിനിമകളുടെ ക്ലിപ്പിംഗ്സ് കണ്ടിട്ട് അദ്ദേഹം എന്നെ വിളിച്ച്, നിങ്ങളുടെ 20കളിൽ അഭിനയിച്ചതുപോലെ നിനക്കിപ്പോൾ അഭിനയിക്കാൻ കഴിയില്ല, അത് ശരിയാക്കണം എന്ന് പറഞ്ഞു. നിന്റെ തെലുങ്ക് സിനിമ ഞാൻ കണ്ടിരുന്നു, അത് ഭയങ്കര മോശമായിരുന്നു എന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറയും. എന്നാൽ എനിക്കത് കേട്ട് വിഷമമില്ല. നല്ല രീതിയിലാണ് എടുക്കാറുള്ളത്. എനിക്ക് കിട്ടിയതിൽ മികച്ച ഉപദേശമാണത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മറ്റുള്ളവരോട് പറയും, നിങ്ങളുടെ 40കളിൽ നിൽക്കുമ്പോൾ അതുപോലെ അഭിനയിക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്.